ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. എല്ലാ സജ്ജനങ്ങൾക്കും പദം പദം രാമപാദം എന്ന ഈ സീരിയലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം ഏറ്റവും പ്രസിദ്ധമായി അറിയപ്പെടുന്ന മഹിളാരത്നമായിട്ടുള്ള അഹല്യാദേവിയെക്കുറിച്ചാണ്. കേട്ടിട്ടുണ്ടാവും. ലോകത്തിലെ തന്നെ ഏറ്റവും സുന്ദരിയും പതിവ്രതാരത്നവുമായ ഗൗതമ മഹർഷിയുടെ പത്നിയായിരുന്നു അഹല്യാദേവി. പഞ്ചകന്യകമാരിൽ ഒരാളായിട്ടാണ് രാമായണത്തിൽ അഹല്യയെ നാം പരിചയപ്പെടുന്നത്. ഒരിക്കൽ ദേവേന്ദ്രൻ യാത്ര ചെയ്യുന്ന സമയത്ത് ഏറ്റവും പതിവ്രതയും ഏറ്റവും സുന്ദരിയുമാണെന്ന് സൂചിപ്പിച്ചല്ലോ. രാമായണത്തിൽ അങ്ങനെയാണ് അഹല്യാദേവിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അതീവ സുന്ദരിയായ അഹല്യാദേവിയെ കണ്ട് വലിയ ആകർഷണായ ദേവേന്ദ്രൻ ഒരു ദിവസം അഹല്യയുടെ ഭർത്താവ് ഗൗതമ മഹർഷി ഗംഗാസ്നാനത്തിനായി പോയ സമയം നോക്കി, സന്ധ്യാവന്ദനത്തിന് മുമ്പ് സ്നാനത്തിനായി പോയ തക്കം നോക്കി ദേവേന്ദ്രൻ എന്ത് ചെയ്തു? ഗൗതമ മഹർഷിയുടെ വേഷം ധരിച്ച് അഹല്യയുടെ ആ വീട്ടിൽ, ആ ഗ്രഹത്തിൽ പ്രവേശിച്ചു. ഗൗതമനാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഈ ദേവേന്ദ്രൻ വേഷം മാറി വന്ന ദേവേന്ദ്രനെ സ്വീകരിക്കുകയും അങ്ങനെ അവർ പരസ്പരം കുടുംബ ബന്ധത്തിലേക്ക് ഏർപ്പെടുകയും ചെയ്ത സാഹചര്യം. അങ്ങനെ ഗൗതമൻ അറിയാതെ ഗൗതമന്റെ വേഷത്തിൽ വന്ന ദേവേന്ദ്രൻ അഹല്യയെ പ്രാപിക്കുന്ന ഒരു സംഭവമുണ്ടായി. ഇതെല്ലാം കഴിഞ്ഞ് ദേവേന്ദ്രൻ പുറത്തേക്കിറങ്ങുന്ന സമയത്താണ് യഥാർത്ഥത്തിലുള്ള ഗൗതമ മഹർഷി സ്നാനം കഴിഞ്ഞ് തൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചെത്തുമ്പോൾ തൻ്റെ വേഷത്തിൽ മറ്റൊരാൾ തന്നെ അഭിമുഖമായി വരുന്നത് കണ്ട് സംശയം തോന്നിയ ത്രികാലജ്ഞാനിയായിട്ടുള്ള ഗൗതമ മഹർഷി അങ്ങനെ ചോദ്യം ചെയ്യുകയും കണ്ടുപിടിക്കപ്പെടുകയും ദേവേന്ദ്രനാണെന്ന് ബോധ്യപ്പെടുകയും ഗൗതമ മഹർഷിക്ക് മനസ്സിലായി. വിവരങ്ങളൊന്നും പറയാതെ തന്നെ, അഹല്യയോട് ചോദിക്കാതെ തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെട്ട ഗൗതമ മഹർഷി അവിടെ വെച്ച് തന്നെ എന്താണെങ്കിലും ഈ ചെയ്ത അപരാധത്തിനൊരു ശിക്ഷ കൊടുക്കാതെ നിവൃത്തിയില്ല എന്നതുകൊണ്ട് കൊടിയ അപരാധം ചെയ്ത ദേവേന്ദ്രനെ ശാപവാക്കുകൾ കൊണ്ട് ചൊരിയുകയാണ്. ശാപവാക്കുകൾ. അത് കേട്ട് വളരെ വിഷണ്ണനായി നിന്ന ദേവേന്ദ്രൻ ഒരു പരിഹാരം ചോദിക്കുകയാണ്. ദേവേന്ദ്രനെ മാത്രമല്ല ശപിച്ച് ദേവകുലത്തെ മുഴുവനും ശപിക്കുകയും ഒപ്പം തൻ്റെ ഭാര്യയായ സഹധർമ്മിണിയായ അഹല്യാദേവിയെ അതോടൊപ്പം ശപിക്കുകയുണ്ടായി. ഇത്ര ക്രൂരമായ കഠിനമായ ഒരു മനസ്സുണ്ടായ നീ കരിങ്കല്ല് പോലെ ആകിപ്പോകട്ടെ, കല്ലായി തീരട്ടെ, ശിലയായി തീരട്ടെ എന്ന് ശാപം കൊടുത്തു. അപ്പൊ താണ് വീണപേക്ഷിച്ചു അഹല്യാദേവി, അറിയാതെ പറ്റിയൊരബദ്ധമാണ്, ഞാൻ അങ്ങാണെന്ന് വിചാരിച്ചാണല്ലോ ഇദ്ദേഹത്തെ സ്വീകരിച്ചത്, കപടവേഷധാരിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല, എൻ്റെ അപരാധത്തെ പുറത്ത് മാപ്പാക്കണം, ശാപമോക്ഷം വേണം എന്ന് അഹല്യ മാതാവ് ഗൗതമന്റെ പാദത്തിൽ വീണ് നമസ്കരിച്ചു. ഞാൻ പറഞ്ഞ വാക്കിലൊരു മാറ്റവും ഇല്ല. അങ്ങനെയാണ് യോഗീശ്വരന്മാരായ ആളുകൾ, ഒരു വാക്ക് പറഞ്ഞാൽ അതിൽ നിന്ന് പിന്നോട്ട് പോകില്ല, മാറ്റമില്ല. അതുകൊണ്ട് പറഞ്ഞു, പ്രിയതമേ, ഞാൻ പറഞ്ഞ വാക്കുകൾ തിരിച്ചെടുക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് ഒരു ചെറിയ ഒരു ചെറിയ ഇളവ് അനുവദിക്കാം. എന്താണ്? എങ്ങനെ ത്രേതായുഗത്തിൽ അവതാരപുരുഷനായിട്ടുള്ള ശ്രീരാമചന്ദ്ര പ്രഭു ഈ ഭാഗത്തൂടെ കടന്നു പോകുമ്പോൾ ആ പാദസ്പർശമേറ്റാൽ നിനക്ക് മോക്ഷം ലഭിക്കും എന്ന് ഒരു ചെറിയ അനുഗ്രഹവും ഒരു ഇളവും അനുവദിച്ചു എന്നാണ് രാമായണത്തിൽ കാണുന്നത്. ഗൗതമന്റെ ശാപമേറ്റു കല്ലതായി കിടന്നൊരാ കഞ്ഞ നേർമിഴിക്കു മോക്ഷമീണ്ട രാമ രാമ പാഹിമാം. രാമായണത്തിൽ നമ്മൾ പാടുന്ന ഗൗതമന്റെ ശാപമേറ്റു കല്ലതായി കിടന്നൊരാ കഞ്ഞ നേർമിഴിക്കു മോക്ഷമീണ്ട രാമ രാമ പാഹിമാം. സന്ധ്യാനാമത്തിലൂടെ എന്നും ആ മഹാവനിതയെ നമ്മൾ പ്രകീർത്തിക്കുന്നുണ്ട് എന്ന് കൂടി ഓർക്കണം. ഇത് നമ്മൾ ചൊല്ലുന്ന സന്ധ്യാനാമത്തില രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. എല്ലാ ഭവനങ്ങളും വർഷങ്ങളായി നമ്മൾ ജപിക്കുന്ന ഏറ്റവും മഹത്തരമായ ഒരു ഏകീകൃത പ്രാർത്ഥന എന്ന് വേണേൽ പറയാം. ഒരുപക്ഷെ അഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന ഒരു ബുക്കായിരിക്കും. എല്ലാ കടകളിലും ബുക്ക് സ്റ്റാളിലും നമുക്ക് കിട്ടും. ഇത് വാങ്ങി നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ സൂക്ഷിച്ച് വായിക്കുന്നുണ്ട്. അവിടെ നമ്മൾ പുകഴ്ത്തുന്നത് ഇങ്ങനൊരു മാതാവിനെയാണെന്ന് ഒരുപക്ഷെ എല്ലാവരും ധരിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഓർക്കണം, ആ ഗൗതമ മഹർഷിയുടെ സഹധർമ്മിണിയായ ലോകസുന്ദരിയായിട്ടുള്ള പതിവ്രതാ രത്നമാണ്. അവരുടെ അവരുടെ മനോഭാവത്തിനൊന്നും മാറ്റം വന്നിട്ടില്ല. ഇപ്പോഴും തൻ്റെ ഭർത്താവായിട്ടുള്ള ഗൗതമനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെയാണ് ഇരുന്നത്. അതുകൊണ്ട് മറ്റൊരാൾ കപടവേഷധാരിയായി വന്നത് അറിയാതെ പറ്റിയ അബദ്ധമാണ്. പക്ഷേ തെറ്റിന് കൊടുത്ത ഗൗതമന്റെ ആ വാക്കുകൾ അത് പിൻവലിക്കാനും നിവൃത്തിയില്ലാതെ ശബരി മാതാവിനെ പോലെ തന്നെ അഹല്യ മാതാവ് എന്ത് ചെയ്തു? നീണ്ട തപസ്സിലേക്കാണ് പോയത്. ശിലയായി കിടന്നിങ്ങനെ തപസ്സാണ്. വനവാസ കാലത്ത് ശ്രീരാമചന്ദ്രപ്രഭുവും ലക്ഷ്മണ രാജകുമാരനും സീതാദേവിയുമായി വനാന്തരങ്ങളുടെ യാത്ര ചെയ്യുന്നതായി രാമായണത്തിൽ നമുക്കറിയാം. അങ്ങനെ പോയ സമയത്ത് ആ പുണ്യമാതാവിൻ്റെ ആ കിടക്കുന്ന ശിലയുടെ അടുത്തേക്ക് ഭഗവാൻ എത്തപ്പെടുകയും അങ്ങനെ ആ ശിലയായി കിടന്നിരുന്ന ആ ശിലാരൂപത്തിലുള്ള അഹല്യാദേവിക്ക് ഭഗവാന്റെ പാദസ്പർശമേറ്റ് മോക്ഷം ലഭിക്കുകയും യഥാർത്ഥത്തിലുള്ള അഹല്യ മാതാവായി മാറുകയും വീണ്ടും ഗൗതമ മഹർഷിയുടെ അടുത്ത് പോയി ഗൗതമ മഹർഷിയെ ഭർത്താവിൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തോടൊപ്പം ഏറെക്കാലം സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്തതായ സന്ദർഭം രാമായണത്തിൽ വളരെ ഭംഗിയായി ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ത്യാഗപൂർണമായ സ്വന്തം തപസ്സിലൂടെ അതിജീവനത്തിൻ്റെ ഉദാത്തമായിട്ടുള്ള മാതൃക ലോകത്തിന് കാണിച്ചു കൊടുത്ത അഹല്യ മാതാവ് അങ്ങനെ ഏവർക്കും ആരാധ്യയായി തീർന്നു. ആ ആ മാതാവിൻ്റെ ഭക്തവത്സലയായ അഹല്യ മാതാവിൻ്റെ പാദാരവിന്ദങ്ങളിൽ നമിച്ചുകൊണ്ട് നിർത്താം. നന്ദി, നമസ്കാരം. ഹരി ഓം.